There is no other God who can deliver like this. ഈ വിധത്തിൽ വിടുവിപ്പാൻ കഴിയുന്ന മറ്റൊരു ദൈവവുമില്ല എന്ന് പറഞ്ഞത് ഒരു ജാതീയ രാജാവായ നെബൂഖദ്നേസറായിരുന്നു. തീച്ചൂളയുടെ നടുവിൽ നാലാമനായി ഇറങ്ങി വന്ന് ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നീ മൂന്ന് ബാലന്മാരെ തീയുടെ മണം പോലും തട്ടാതെ പുറത്തു കൊണ്ടുവന്ന അത്ഭുത കാഴ്ച നെബൂഖദ്നേസർ രാജാവിനെ അമ്പരിപ്പിക്കുകയുണ്ടായി. ഈ വിധത്തിൽ വിടുവിപ്പാൻ കഴിയുന്ന എന്നതിൽ നിന്നും ദൈവത്തിൻ്റെ അധികാരത്തിലെ അതുല്യതയാണ് കാണുന്നത്. ഈ രീതിയിൽ രക്ഷിക്കാനോ സംരക്ഷിക്കാനോ ഇടപെടാനോ മറ്റാർക്കും ഇത്ര ശേഷിയില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നത്, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്ന്. ഈ വിധത്തിൽ വിടുവിപ്പാൻ കഴിയുന്ന മറ്റൊരു ദൈവവുമില്ല എന്ന് നാം പറയുമ്പോൾ ദൈവത്തിൻ്റെ പരമാധികാരത്തിന്മേൽ, അവിടുത്തെ മേൽക്കോയ്മയുടെ മേൽ നാം ഇടുന്ന വിശ്വാസത്തിൻ്റെ നങ്കൂരമാണത്. തീച്ചൂള പോലെയുള്ള കഠിനമായ പരിശോധനയിൽ നാം അകപ്പെടുമ്പോൾ സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരിലല്ല, പിന്നെയോ ഈ വിധത്തിൽ നമ്മെ വിടുവിപ്പാൻ കഴിയുന്ന ദൈവത്തിലാണ് നാം വിശ്വസിക്കേണ്ടിയതും ആശ്രയിക്കേണ്ടിയതും. യഥാർത്ഥ വിശ്വാസം തീയുടെ പരീക്ഷണത്തിൽ നിന്നും ഒഴിവാക്കപ്പെടുമെന്ന് നമുക്ക് ഉറപ്പ് നൽകുന്നില്ല. പക്ഷേ അവയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പ് നൽകുന്നു. ആ ദൈവ സാന്നിധ്യം തീയുടെ മണം പോലും തട്ടാതെ നമ്മെ പുറത്തു കൊണ്ടുവരും. അതുകൊണ്ടാണ് പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞത്, യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല, നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ദൈവം നമ്മോടുകൂടെ നമ്മുടെ വൈഷമ്യ സമയങ്ങളിൽ ഉള്ളത് എത്ര ആശ്വാസകരമായ കാര്യമാണ്. God's presence transforms the place of danger into a place of testimony. ദൈവത്തിൻ്റെ സാന്നിധ്യം അപകട സ്ഥലത്തെ സാക്ഷ്യസ്ഥലമാക്കി മാറ്റുന്നു.
ഇന്നത്തെ നമ്മുടെ തീച്ചൂള നാളത്തെ നമ്മുടെ സാക്ഷ്യമായി മാറുകയാണ്. നമുക്ക് പറയുവാനുള്ള സാക്ഷ്യം, there is no other God who can deliver like this. ഈ വിധത്തിൽ വിടുവിപ്പാൻ കഴിയുന്ന മറ്റൊരു ദൈവവുമില്ല. Have a blessed day.